ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് hospital administration. ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സും നഴ്സസും അതേപോലെ തന്നെ പലതരത്തിലുള്ള ആരോഗ്യ പ്രവർത്തകരും കാണും. പക്ഷേ ഒരു ഹോസ്പിറ്റലിന്റെ ശരിയായ നടത്തിപ്പിന് ഇവരുടെ മാത്രം സേവനം പോരാ, അതിനൊരു ടീം വർക്ക് തന്നെ വേണം. ഹോസ്പിറ്റലിൽ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ വിലയിരുത്താനും അതേപോലെ തന്നെ കോർഡിനേഷനോട് കൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനും നമ്മളൊരു ടീമിനെ അസൈൻ ചെയ്യും. ഈ ടീമിനെ പറയുന്നതാണ് hospital administration ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത്. ഒരു ഹോസ്പിറ്റലിന്റെ A to Z കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് ഈ hospital administration ഡിപ്പാർട്ട്മെന്റിലുള്ളവരാണ്. ഇതത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു ജോബ് അല്ല കേട്ടോ. ഇതിൽ ഏറ്റവും അധികം വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ലീഡർഷിപ്പ് ക്വാളിറ്റി, അതേപോലെ തന്നെ പ്രോബ്ലം സോൾവിങ് സ്കിൽ. ഈ മൂന്ന് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കരിയറും കൂടിയിട്ടാണ് hospital administration. ഈ കോഴ്സിന്റെ എലിജിബിലിറ്റി വരുന്നത് പ്ലസ് ടുവിൽ ഏത് സ്ട്രീം എടുത്തവർക്കും എബവ് 50% മാർക്ക് ഉള്ളവർക്കും ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്നത് വഴി നമുക്ക് അഡ്മിനിസ്ട്രേറ്ററായും PRO ഡിപ്പാർട്ട്മെന്റിലും HR department, front office executive, OP department, customer care ഡിപ്പാർട്ട്മെന്റിലും work ചെയ്യാൻ സാധിക്കും. കൂടാതെ ചെറിയ ക്ലിനിക്കിൽ തുടങ്ങി multi speciality and super speciality ഹോസ്പിറ്റലുകളിലും work ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. കൂടാതെ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും അതേപോലെ തന്നെ അഡ്മിഷൻ എടുക്കാനും താല്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക.